നടി സ്നേഹ ശ്രീകുമാർ സഞ്ചരിച്ച വാഹനവും ഷൈൻ ടോം ചാക്കോ അപകടത്തിൽപ്പെട്ട സ്ഥലത്ത് വെച്ച് അപകടത്തിൽപ്പെട്ട് ഒരാൾ മരിച്ചു. സഹതാരത്തിന്റെ അച്ഛന്റെ മരണത്തിൽ പങ്കുചേർന്ന് പഴയ കാര്യം കൂടി ഓർക്കുകയാണ് നടി സ്നേഹ. ഷൈൻ ടോം ചാക്കോയുടെ അച്ഛന്റെ മരണത്തിൽ അനുശോചനം നേർന്ന് നടി സ്നേഹ ശ്രീകുമാർ. ഷൈനിനും കുടുംബത്തിനും അപകടം നടന്ന അതേ സ്ഥലത്ത് വെച്ച് തനിക്കും വലിയൊരു ദുരനുഭവമുണ്ടായിട്ടുണ്ടെന്ന് സ്നേഹ ഓർത്തെടുക്കുന്നു. വളരെ ദുഃഖകരമായ വാർത്ത. ആദരാഞ്ജലികൾ. സേലത്തിനടുത്ത് ധർമ്മപുരിയിലാണ് അപകടമെന്ന് വാർത്തകളിൽ കണ്ടു. ഇതേ സ്ഥലത്തായിരുന്നു ഛായാമുഖി നാടകം കഴിഞ്ഞ് ബംഗളൂരുവിൽ നിന്ന് വരുമ്പോൾ ഞങ്ങളുടെ ബസ്സും അപകടത്തിൽപ്പെട്ടത്. അന്ന് ഒരാൾ സംഭവസ്ഥലത്ത് മരിച്ചു. ബാക്കിയുള്ളവർക്ക് പരിക്കുകളും. അന്നുമുതൽ ഈ സ്ഥലത്തുണ്ടാകുന്ന അപകടവാർത്തകൾ കാണുമ്പോൾ ഞെട്ടലോടെ ശ്രദ്ധിക്കാറുണ്ട്. സ്ഥിരം അപകടങ്ങളുണ്ടാകുന്ന സ്ഥലമായി എങ്ങനെ മാറിയെന്ന് അറിഞ്ഞൂടാ. ഈ വാർത്തയും ഞെട്ടിക്കുന്നതാണ്. ഒരാൾ വലിയ ഒരു വിപത്തിൽ അകപ്പെട്ടപ്പോൾ കൂടെ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ ഒരു കുടുംബം മുഴുവനായാണ് ഇറങ്ങിത്തിരിച്ചത്. എല്ലാ അച്ഛനമ്മമാരും അങ്ങനെയല്ലേ എന്ന് ചോദിക്കുന്നവർക്കായി, അങ്ങനെയല്ല. അങ്ങനെ അല്ലാത്തവരെയും കണ്ടിട്ടുണ്ട്. തെറ്റുപറ്റിയതുകൊണ്ട് ഒരാളെ ക്രൂശിക്കുന്നതിലും വലുതാണ് അതിൽ നിന്നും മാറിവരാൻ കൂടെ നിൽക്കുന്നത്. അങ്ങനെ ശക്തമായി കൂടെ നിന്ന ഒരച്ഛനാണ് പോയത്. ഈ വാർത്തയ്ക്കടിയിൽ വന്ന് നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്കാണ് ആദ്യം ചികിത്സ വേണ്ടത് എന്നുകൂടി പറഞ്ഞാണ് സ്നേഹ നിർത്തുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.